വിദ്യാഭ്യാസ വകുപ്പിന്റെയും ജില്ലാ സെന്റർ ഫോർ ഇംഗ്ലീഷിന്റെയും നേതൃത്വത്തിൽ കുണ്ടഴിയൂർ ജി.എം.യു.പി. സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന് തുടക്കമായി. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. യുപി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനും എഴുതുന്നതിനും മറ്റു മത്സരങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിനും പ്രാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ വിദ്യാലയത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലും ഇംഗ്ലീഷ് ഭാഷ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. PTA president Thesni Shafi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman Abdul Majeed, ward member K V ഓമന, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeba Chacko, block project coordinator Sangeetha Sreejith, PTA vice president Haris, SSG convener Afsal Padur, OSA president R P Rasheed, A S Raju, K A Abdul Rahman, C L Juliet എന്നിവർ സംസാരിച്ചു.